രാജ്യത്താകമാനം അപമാനഭാരം കൊണ്ട് തലകുനിച്ച് നിൽക്കുന്ന ഏറെ പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യമാണ്. രണ്ട് തിരുവസ്ത്രമണിഞ്ഞ പ്രിയപ്പെട്ട കന്യാസ്ത്രീകളെ ഒരു കാരണവുമില്ലാതെ നിയമപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ, തിരുവസ്ത്രമണിഞ്ഞ് ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ അവിടെ കൂട്ടം കൂടി ബജറംഗ് ദളിന്റെ പ്രവർത്തകർ, സംഘപരിവാറിന്റെ പ്രവർത്തകർ മോശമായി, ഹീനമായി ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത് അവസാനം വ്യാജമായ പരാതി നിർമ്മിച്ച് തിരുവസ്ത്രമണിഞ്ഞ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ, ദൈവദാസിമാരെ ഇന്ന് ഈ രാജ്യത്ത് തുറങ്കലിലടച്ച സംഘപരിവാറിന്റെ ഏറ്റവും ഹീനമായ ഭീകരത നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നിശബ്ദത പാലിക്കാൻ കോൺഗ്രസ് ഒരുക്കമല്ല, മുസ്ലിം ലീഗ് ഒരുക്കമല്ല, UDF ഒരുക്കമല്ല. ഈ രാജ്യത്തെ ഭരണഘടനയെ സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകേണ്ടതുണ്ടോ ആ പോകാനുള്ളതായ പ്രക്ഷോഭങ്ങൾക്കും പ്രക്ഷുബ്ധമായ നടപടികൾക്കും ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നാളുകളിൽ രാജ്യത്തിന്റെ മതേതരത്വത്തെ സംരക്ഷിക്കാൻ, രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കാൻ, രാജ്യത്തെ ക്രൈസ്തവ സഹോദരന്മാരുടെ, ന്യൂനപക്ഷ സമുദായങ്ങളുടെ, രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിന്റെ മാനം കാക്കാൻ വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ UDF നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുക തന്നെ ചെയ്യുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.